നമസ്കാരം. ആകാശവിസ്മയങ്ങൾ നമ്മൾ മനുഷ്യർക്ക് എന്നും കൗതുകം തന്നെയാണ്. നമ്മൾ എത്ര വളർന്നാലും ആകാശത്തിലൂടെ ഒരു വിമാനം പോയാൽ പോലും നമ്മൾ കൊച്ചു കുട്ടികളെ പോലെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ പിന്നെ ഭൂമിക്ക് പുറത്തുള്ള കാര്യങ്ങളായാലോ? പറയേണ്ടതില്ലല്ലോ. എന്നാൽ ഇപ്പോൾ ഒരു ആകാശ വിസ്മയം കണ്ടാലോ? 3 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു അപൂർവ ആകാശ വിസ്മയമായ super moon blue moon പ്രതിഭാസം ഇന്നു മുതൽ തുടങ്ങുകയാണ്. ഭൂമിയുടെ ഭ്രമണപഥത്തോട് ചന്ദ്രൻ കൂടുതൽ അടുത്തു നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനെയാണ് super moon എന്ന് വിളിക്കുന്നത്. 4 പൂർണ്ണചന്ദ്രന്മാരുടെ ഒരു കാലയളവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് blue moon എന്ന് അറിയപ്പെടുന്നത്. സീസണിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണിത്. രണ്ടു കാര്യങ്ങളും ഒരുമിച്ച് വരുന്നതിനാലാണ് super moon blue moon പ്രതിഭാസം എന്ന് വിളിക്കുന്നത്. അത്തരത്തിലൊരു പ്രതിഭാസത്തിനാണ് നമ്മൾ 3 നാളുകളിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പതിറ്റാണ്ടുകൾക്കിടയിൽ വല്ലപ്പോഴും വരുന്ന അപൂർവ സംഗമം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് super moon ബ്ലൂ മൂണിനായി എല്ലാവരും കാത്തിരിക്കുന്നത്. blue moon എന്ന് പറയുമെങ്കിലും അതിന് ആ നിറവുമായി ഒരു ബന്ധവുമില്ല. രണ്ട് തരത്തിലുള്ള ബ്ലൂ മൂണുകളാണുള്ളത്. അവ നിശ്ചിത കാലയളവിൽ ദൃശ്യമാകുന്നതും മാസത്തിൽ ദൃശ്യമാകുന്നതും എന്നിങ്ങനെയാണ്. ഇപ്പോഴത്തേത് സീസണലാണ്, എന്ന് വെച്ചാൽ ഒരു നിശ്ചിത കാലയളവിൽ മാത്രം ദൃശ്യമാകുന്നത്. ഒരു സീസണിൽ 4 പൂർണ്ണചന്ദ്രന്മാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ മൂന്നാമത്തേതാണ് സീസണൽ blue moon എന്ന് അറിയപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ super moon എന്നാൽ ചന്ദ്രൻ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന സമയമാണ്. വർഷത്തിൽ 3-ഓ 4-ഓ തവണ super moon പ്രതിഭാസം ഉണ്ടാവാറുണ്ട്. എന്നാൽ 1979-ലാണ് super moon എന്ന പേര് ഇതിന് കിട്ടുന്നത്. അടുത്ത 3 പൂർണ്ണചന്ദ്രന്മാരും സൂപ്പർ മൂണുകളായിരിക്കും. അടുത്ത സൂപ്പർ മൂണിനെ കാണാനാവുക സെപ്റ്റംബർ 17, ഒക്ടോബർ 17, നവംബർ 15 തീയതികളിലായിരിക്കും. ഇത് രണ്ടും ഒരുമിച്ചെത്തുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. സൂപ്പർ മൂണും സീസണൽ ബ്ലൂ മൂണും സാധാരണമാണെങ്കിലും രണ്ട് പ്രതിഭാസവും ചേർന്ന് വരുന്നത് അപൂർവമായാണ്. ഇന്നത്തെ സൂപ്പർ blue moon നീലയായിരിക്കില്ല എന്നതും ഓർമ്മയിൽ വെക്കണം. വായുവിലെ ചെറിയ കണങ്ങൾക്കൊപ്പം പുകയും പൊടിയും പ്രകാശത്തിന്റെ ചുവന്ന തരംഗങ്ങളും ചേരുമ്പോഴാണ് ചന്ദ്രന് നീല നിറമായി കാണുന്നത്. 2037 ജനുവരിയിലായിരിക്കും അടുത്ത super moon blue moon പ്രതിഭാസം കാണാൻ കഴിയുക. ഈ super moon August 19-ന് രാത്രി മുതൽ ആകാശത്ത് ദൃശ്യമാകും. കൂടാതെ 3 ദിവസങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. തെളിഞ്ഞ ആകാശമുള്ള മേഖലയിൽ നിന്ന് നിരീക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അധികം വെളിച്ചവും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ഇടം ഇതിനായി തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ ഈ പ്രതിഭാസം കാണാൻ കഴിയും. എങ്കിലും ടെലിസ്കോപ്പ് പോലുള്ള ഉപകരണങ്ങളുടെ സഹായമുണ്ടെങ്കിൽ അല്പം കൂടി മികച്ച രീതിയിൽ കാഴ്ചകൾ ആസ്വദിക്കാം.